Welcome back to our YouTube channel EA'Vlogs. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ വീട്ടിൽ നോമ്പുറൻ്റെ പരിപാടിയെല്ലാം ഏകദേശം സെറ്റായി. ഇന്നെന്താ സ്പെഷ്യൽ അറബി?
അറിയില്ല, പോയി നോക്കാം നമുക്ക്.
അമ്മ നമ്മളെ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, വീഡിയോ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. ബിരിയാണി അല്ല
ബിരിയാണി ആയിക്കൊണ്ടിരിക്കുന്നു.
പിന്നെ ഉന്നക്കായി ഉണ്ടാ?
ഇന്ന് ഉന്നക്കായുണ്ട്.
വേറെന്താ സ്പെഷ്യല്?
സ്പെഷ്യല് ഉന്നക്കായി,
ആ പിന്നെ പിന്നെ
ഇറാനി പോള, എന്താ
പിന്നെ കോഴിയട.
ഉമ്മ കൊയങ്ങിട്ടേ ഉള്ളത് നോമ്പെടുത്തിട്ട്.
പോയ പറഞ്ഞോടുക്ക്
അർബീന നിന്റെ ഭാര്യ വീട്ടിലെ കായട.
കായടാ ഇത് മൊത്തം നീ കൊണ്ടാ?
അല്ലല്ല, ഇത് നമ്മളിവിടെ ആക്കിയതാ.
അത് ഇവിടെ ഉണ്ടാക്കിയതാ.
ഇവള് ചിക്കൻ റോൾ.
ആ ബിരിയാണി ആയ ഉമ്മ?
അങ്ങനെ ബിരിയാണിയുടെ മസാല ആയിക്കൊണ്ടിരിക്കുന്നു.
നമ്മൾ ഇത്താത്തനെ ഇൻട്രൊഡ്യൂസ് ചെയ്.
ഇന്നെന്താന്നറിയില്ല, ഭയങ്കര ക്ഷീണോ സത്യോ, കൊയങ്ങിപ്പോയി.
ഇത് ഭയങ്കര ക്ഷീണോ, കഴിഞ്ഞില്ല.
നമുക്കെല്ലാം ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്.
ഉമ്മ ബത്തൊക്കെ മുറിച്ചില്ല?
നമ്മളെ ഓട്ടപാത്രം തരാം മുറിച്ചാ.
ഇല്ല,
വേണ്ട, ബത്തൊക്കെ ഞാൻ മുറിക്കാം.
അതൊക്കെ മുറിച്ചോ കൊടുത്തേ.
ഓ, ഏതാണ്ട്
ഓട്ടപാത്രം
ഒരു ബത്തൊക്കെ കട്ട് ചെയ്യട്ടെ. ആടുന്നാ
അങ്ങോട്ട് ഇല്ല, ഓട്ടക്കന്റെ അത്തിതാ.
ഉമ്മ കട്ട് ചെയ്തല്ലോ.
ബത്തക്കന്റെ കത്തി വലുതുണ്ട്.
അപ്പൊ let's go deal with ബത്തക്ക കട്ടിങ്.
ഓ ഉപ്പാന്റെ മോന്
മുത്താണിക്ക് എന്താ വേണ്ടേ? എന്താ വേണ്ടേ? ബത്തക്ക വേണോ? ബത്തക്ക ഇപ്പൊ മുറിച്ചതേ.
ഞമ്മക്ക് എന്താ
ചപ്പാവ് ഒരു പ്ലേറ്റ് തരുവാണേ.
സ്നേഹം.
അടുക്ക്, ഞാൻ ഒരു പ്ലേറ്റ് എടുക്കട്ടെ. ഒരു പ്ലേറ്റ് തരുവാ.
കൈ പതിയെ മുറിച്ചു.
ആ
അതൊന്ന് കഴുകണം.
ഇതെയോ?
അറബിന്റെ കൈ തരാം.
വാ ഇങ്ങോട്ട്. ആ വാ വാ വാ. ഞാൻ
അറബി കൊണ്ട് ഞാൻ കഴുകി തരാം. ഞാൻ കഴുകി തരുങ്ങണ്ടേ?
എങ്ങനെ കട്ട് ചെയ്യണം ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഓക്കെ,
എന്താ
കത്തിക്ക് മൂർച്ച ഭയങ്കര കൂടുതലാണോന്നൊരു ഡൗട്ട്. ഇല്ല കുട്ടാണി, ബത്തക്ക ഇല്ലാണ്ട് എന്ത് നോമ്പല്ലേ? ഈ ബത്തക്ക കണ്ടുപിടിച്ച ആൾക്കാരെ എന്താക്കണോ, ഒരു അവാർഡ് കൊടുക്കണോ? കാരണം ബത്തക്ക എന്ന് പറഞ്ഞ സാധനം, ബത്തക്ക എന്ന് പറയുന്ന സാധനം നമുക്ക് ഒരിക്കലും ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒരു ഫ്രൂട്ട്സ് ആണ് നോമ്പ് കാലത്ത്.
ഇത് ചെറിയൊരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഇതിന്റെ ആവശ്യം കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും
അപ്പോ ബത്തക്ക ജ്യൂസ് നല്ല ഉണ്ടാവും അല്ലേ അറബി? അടിച്ചാല് ഇതിനെക്കാട്ടി നല്ല ബത്തക്ക ജ്യൂസ്. ഞാൻ ഇശെല്ലാം കാണിക്കണ്ട വീഡിയോയിൽ. വേവാ, ഇവിടെ ഒരു സെലിബ്രിറ്റി ഉണ്ട് നമ്മളെ പുരക്ക്, ഭയങ്കര നാണാണ്. ഇവളൊരു വീഡിയോ ഞാൻ മുമ്പ് എടുത്തിന്, അത് ടാഗ് ചെയ്താണ് ഇട്ട് കൊടുക്കുക.
ആദ്യമായിട്ട് എടുത്തല്ലേ?
ഇതിങ്ങനെ അടിയോടെ കട്ട് ചെയ്താലോ? എന്താ മുത്താണി, എന്താ മുട്ടാണിക്ക് എന്താ വേണ്ടേ?
ഇത് വെറുതായി പോയി.
ബത്തക്കയാ? ആ അതെ,
എല്ലാം കണക്കൊപ്പിച്ചത്
ആ ആ കഴിച്ചോ കഴിച്ചോ.
ഇതിങ്ങനെ കട്ട് ചെയ്താ പോരെ?
പെണ്ണിനെ നോക്കാം. അപ്പത്തേക്ക് സൈഡിൽ കത്തിനാ തോന്നും. മോളെ, ഇത് കത്തിക്കോണ്ട, ഇത് വെക്കാനുള്ള സ്ഥലം തന്നെയല്ലേ?
അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. ഇതുവരെ എടുത്ത നോമ്പ് പോലെയല്ല ഇന്നത്തെ നോമ്പ്, ഭയങ്കര ഒരു ക്ഷീണം ഫീൽ ചെയ്യുന്നു. അല്ല, അതെന്താ കറണ്ട് പോയാ?
ഇല്ല, ലേറ്റ് ഡിമായതാ.
ഈ ലൈറ്റ് തന്നെ ഇപ്പൊ പവർ കുറഞ്ഞതാ.
ഉം.
ആ വേറൊരു സാധനം ഉണ്ടായിക്കല്ലേടാ, അത് നോക്കട്ടെ. ഇത് പണ്ട് നമ്മളെ പുറക്ക് ഒരു വലിയൊരു ഇലക്ട്രീഷ്യൻ വന്നിട്ട് കംപ്ലീറ്റ് വയറിങ് അത് ചെയ്തിട്ട് പോയതാ. അതിന്റെ റിസൾട്ടാണ് കുറെ സ്വിച്ചെല്ലാം ഉള്ളിലേക്ക് ഉന്തിയിട്ടുണ്ട്. ഭയങ്കര പ്രൊഫഷണലായിട്ട് പണിയെടുത്തിട്ട് പോയ ഒരു ചങ്ങായിയാണ്. മൂപ്പരെ പേര് ഞാൻ എന്തായാലും ഇവിടെ വെളിപ്പെടുത്തുന്നില്ല. ഇതെന്ന് DJ അത്തുവാ ആടെ ഇട്ട് വെക്കല്ലേ, ഒരു DJ ലൈറ്റെല്ലാം ഉണ്ട്.
മോട്ടോർ ഓഫ് ആക്കിയാ വേഗം അറിയുന്ന.
ഇനി ബാങ്ക് കൊടുക്കാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം. ഞങ്ങൾ നോമ്പ് തുറ പരിപാടിയിലേക്ക് കടക്കുന്നതാണ് ഗൈസ്. അല്ല പോപ്പോ മോള് സെറ്റാക്കണ്ടേ?
ഉം.
മോളിൽ എങ്ങനെയാ പരിപാടി? എങ്ങനെയാ?
നിലത്ത്.
നിലത്ത് ഇന്റെ മറ്റേ റൂമിലുള്ള സുവിധ.
ആ വിരിപ്പ് വെച്ചിട്ട്
അപ്പൊ അത് അപ്പൊ മോളിലൊരു കിടക്ക കാണുന്നുണ്ട് പഴയത്, അതെടുത്ത് ഒഴിവാക്കണ്ടേ?
അതിനടുത്തിട്ട് റൂമിലിടാം, റൂമിലിടാം.
അപ്പൊ ഗൈസ്, ഞാൻ എൻ്റെ സെൽഫ് ഇൻട്രൊഡക്ഷൻ ജസ്റ്റ് ഒന്ന് പറയാം. എൻ്റെ സ്ഥലം ഇവിടെ പിണറായിയാണ്, പിണറായി അണ്ടലൂർ കടവ്. ഓക്കെ, എൻ്റെ വീട്ടിലുള്ളത് ഞാൻ, അതുപോലെ എൻ്റെ ഒരു ഏട്ടമുപ്പറുണ്ട്, പിന്നെ ഒരു അനിയനുണ്ട്, ഒരു പെങ്ങളുണ്ട്, പിന്നെ നമ്മൾ ഉപ്പ ഉമ്മ. ഉപ്പ മരണപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു വർഷം ആവാൻ പോകുന്നേ ഉള്ളൂ, ഒരു വർഷം ആയിട്ടില്ല. പിന്നെ നിലവിൽ വീട്ടിലുള്ളത് എൻ്റെ പെങ്ങളും അതുപോലെ എൻ്റെ അളിയനും പിന്നെ ഉമ്മ. ഞാൻ വൈഫ് ഹൗസിലാണ്, കണ്ണൂർ കക്കാട്, അധികം അവിടെ ഉണ്ടാകുക. നമ്മൾ ശനിയാഴ്ചയോ അല്ലെങ്കിൽ ഞായറാഴ്ചയോ വീട്ടിലേക്ക് വരും, ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞിട്ട്. പിന്നെ ഇതുപോലെ ഇക്കാക, ഏട്ടൻ മൂപ്പർ ഇക്കാക മറ്റേ കല്യാണം കഴിച്ചത് തലശ്ശേരിയിലാണ്. അപ്പം ഇക്കാകയും അവിടെ തന്നെ ഉണ്ടാകുക. നമ്മളിതേപോലെ ശനി ഞായറെല്ലാം കണ്ടുമുട്ടും വീട്ടിൽ നിന്ന്. പിന്നെ ഒരു ബ്രദർ ഉള്ളത് അവൻ്റെ നിക്കാഹ് കഴിഞ്ഞ് പുള്ളി ഇപ്പം എന്താ പറയുക ദുബായിലുള്ളത്. അപ്പോൾ അവൻ്റെ മാരേജ് ഉണ്ട്, ഇൻഷാ അള്ളാ ഉഷാറാക്കണം. അപ്പോൾ ഇനി കുറച്ചേ ഉള്ളൂ, ഒരു കൂടിപ്പോയി കഴിഞ്ഞാൽ പെരുന്നാൾ കഴിഞ്ഞപാട് അവൻ്റെ കല്യാണം ഉണ്ടാവും.
ഇത് ഇന്നലത്തെ.
എസ്റ്റർഡേ കടിയ ബാലൻസാ, തിന്നിട്ട് വയറ്റുന്ന് പോകില്ലല്ലോ.
ആ ചാടാൻ പറ്റില്ലല്ലോ. ഈ ഒന്നും ആവൂല.
ആരാ ഗ്യാരണ്ടി? ആരാ?
ഞാനീ
ഉറപ്പാ?
ഇതെല്ലാം ചാടാൻ പറ്റുമോ അങ്ങനെ?
അത് ഓവനിൽ വെച്ച് ചൂടാക്കിയിട്ട് നമുക്ക് കഴിക്കാം അല്ലേ, ഒരു പ്രശ്നമില്ല.
ആ ഒന്നും ആവൂല.
Okay set.
നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇനി ഒന്നും പറഞ്ഞില്ല കേട്ടില്ല എന്ന് വേണ്ട. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീഡിയോ ഇപ്പം നിലവിൽ ഒരു 1000 അല്ലെങ്കിൽ ഒരു 800 900 ആ റേഞ്ചിലൊക്കെ വ്യൂസ് ഉണ്ട്. കാരണം നമുക്ക് അത്രയല്ലേ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. നമ്മളിപ്പോ തുടങ്ങിയ ചാനലല്ലേ. പക്ഷെ ഈ 1000 ആൾക്കാർ കണ്ടിട്ട് 100-ൽ നിൽക്കുകയാണ് സബ്സ്ക്രൈബേഴ്സ്. വൈ, എന്തുകൊണ്ട്?
സങ്കടം രോദനം.
ബിരിയാണി വെക്കുന്നുണ്ട്. ബിരിയാണി നേരത്തെ വെക്കുന്നുണ്ട്, ഇതുവരെ ആയിട്ടില്ല. ബിരിയാണി വെക്കുന്ന ഞാൻ എടുത്തിട്ടില്ലേ? അപ്പൊ ഇങ്ങോട്ടാ ഞാൻ ബിരിയാണി എടുക്കുന്നത് കാണിച്ചതാ. ബിരിയാണി ഇവിടെ ചെമ്പെല്ലാം അടച്ചു കഴിഞ്ഞ്. ബിരിയാണി ഇനി തമ്മുള്ള ദമ്മിട്ട് വെച്ചാ മസാലയാ.
മസാല മസാല.
Okay okay.
എന്താ?
ബിരിയാണി എല്ലാം ഒരു 100 പ്രാവശ്യം കണ്ടിന് പുരട്ടുണ്ടാക്കുന്നത്.
Thalassery
ഇതാണ് മക്കളെ Thalassery dum biryani special chef from അല്ല chef by Subaida.
Subaida madam.
Subaida Manzil സുബൈദയാണ് നമ്മുടെ ബിരിയാണീന്റെ chef.
Kannur special കായ.
Oh really amaze amaze guy.
നമ്മൾ ഉന്നക്കായി നിങ്ങളിപ്പോ കണ്ണൂരല്ലേ, ഇവിടെ തന്നെയല്ലേ?
നമ്മൾ ഉന്നക്കായി. ഞാനാടുന്ന ആടെ നിന്നിട്ട് കായടാ. അതുകൊണ്ട് ഞാൻ കായടായി.
അല്ല, ഇത് ഉന്നക്കായ്.
പിന്നെ മിന്നു പറയൂ കായടാന്ന് പറയുമ്പോ ഇന്നാരല്ല ഉന്നക്കായി.
ഉന്നക്കായാണ് ഫേമസ്. കായയുടെ ആരും ഫേമസ് അല്ല. അപ്പൊ അറബീനെ മൈക്ക് ഓഫാക്കിട്ട്.
അല്ല, ഇതിനി നമുക്ക് മുകളിൽ സെറ്റാക്കണ്ടേ ബാൽക്കണിയിൽ?
എന്നാ അറബി
അതെ, ഇതാണ് നമ്മളെ സെലിബ്രിറ്റി.
പ്ലേറ്റിൽ വെച്ച ഗ്ലാസ്
ഇവിടെ ഫാനിന്റെ ഇതുണ്ടല്ലോ അല്ലേ?
ചെറിയ ഫാനാക്കുന്നത്.
ചെറിയത് ഇതിട്ടോ.
ഇരുന്ന് കേക്കുവാ,
വിളി കേട്ടിട്ട് ഞാൻ വിചാരിച്ചെന്നാ. ഇതെല്ലാം ഒന്ന് കൊടുത്തേ.
ഇരുന്ന് കേക്കു. ഇന്നുണ്ട് ചോറ് വെള്ളം റെഡിയാക്കിട്ട്
നടുക്ക് നിൽക്കല്ലേ മോനെ, സൈഡിൽ നിൽക്ക്. മോനെ കാടി ഇരുന്നിട്ട്
മോനെ.
37ആയി. ഏയ് 37ആയി, വേണ്ട.
എനിക്ക് തരാടാ, എനിക്ക് തരാം. എനിക്ക് എന്റെ ലൈവിലെ ക്ലാസ് കുടിച്ചതിന്റെ അതിൽ തരാം കേട്ടാ. ആ കുടിച്ചിട്ട് തരാം.
അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ ബിരിയാണിന്റെ ദമ്മ് പൊട്ടിക്കുകയാണ്.
അല്ല, പുറത്തേക്ക് പോയാ? ഓരോ വറ്റും അമൂല്യമാണ്, നശിപ്പിക്കല്ലമ്മ.
ചോറിന്റെ പണി എന്താ? എല്ലാ ചൂട് ജേസി.
അപ്പൊ ഇന്നത്തെ പരിപാടി ബിരിയാണി ദമ്മൊട്ടിക്കൽ.
അടുക്കാൻ ഇനി ആയിക്കോട്ടെ കൊടുത്തോണ്ട്.
ഉമ്മ, ചോറ് കുറേ ഉണ്ടല്ലോ.
എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും ഇല്ലേ?
ബാക്കിയാവുക, പാർസൽ എടുക്കേണ്ടി വരുവാ.
2 കിലോ ഉണ്ട്. എടുത്തോ
എല്ലാവരും വെച്ചിട്ട് പോവാ.
വന്ന ആൾക്കാർക്ക് പാർസലും ഉണ്ടാവും, തിന്നാനുണ്ടാവും അല്ലെ?
ഇൻഷാ. എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ടോ?
അല്ല, ചോറ് മാത്രമേ ഉള്ളൂ, മസാല ഉണ്ടാ?
മസാല ഉണ്ട്.
കാരണം മംഗലപ്പുരക്ക് എപ്പോഴും പിന്നെ ചോറ് ബാക്കിയായിട്ട് മസാല ഉണ്ടാവൂല. അതേപോലെ ആവൂലല്ലോ ഉമ്മ.
മുട്ട പോയിക്കണ്ട വരുവാ.
ആ മുട്ടയില്ലേ?
മസാല ഉണ്ട്.
മുട്ടയുണ്ട്, മുട്ടയുണ്ട്, മുട്ടയില്ലമ്മ. ബാലൻസ് ആയിട്ട്
ഉണ്ടാ ബിരിയാണി ആക്കണ്ടേ വരും. ആ
ഒരു പീസ് മാറ്റ
അപ്പോഴും 10 അണ്ട അപ്പോഴും പുഴുങ്ങാനിടാ.
പാലെല്ലാം ഉമ്മ ഇങ്ങനെ.
പാലെടുത്ത് വെച്ചോ.
വിലപ്പെട്ട സാധന.
അടുത്ത പ്ലേറ്റ് എടുക്കാം, അടുത്ത പ്ലേറ്റ്.
വിളമ്പാനായ ടേബിൾ മേലുള്ളതെല്ലാം ഇങ്ങെടുത്ത് ഒഴിവാക്കി വെക്കണം അല്ലേ?
ആ ആ ആ ആ
നീ കുഞ്ഞിനെ പഠിക്ക്.
ടേബിളൊന്ന് ആടെ ഇതാ. ആ ആ
കുട്ടിവാ രാമക്കുട്ടി ബാ.
ആ പ്ലേറ്റും ഇതെല്ലാം.
ഇതിലൊന്ന് മഞ്ചാലി കൊണ്ടാച്ചാലി.
രാമക്കുട്ടി കടിക്കൊന്നും ഒറ്റക്കില്ല.
ഈ കട്ട പോലെ ഈ കട്ട പോലെ പതക്കുന്നു കണലി.
ചൂടുണ്ടല്ലേ? ആ ആ ആ അടുപ്പുള്ളതുകൊണ്ട് നല്ല തന്നെ.
എന്നാ
അതിന്റെ തായി കിട്ടുമല്ലോ ഇതല്ലോ. ആ കനലില് വെന്തിട്ടുണ്ടാവും അല്ലേ?
മസാല.
എല്ലാം നല്ല അടിപൊളിയായിട്ട്
ആ ചോറെല്ലാം ദമ്മ് ഇപ്പല്ലേ പൊട്ടിച്ചേ.
എടുത്താ
എന്താ ചോറ് വിളമ്പട്ടെ.
പ്ലേറ്റ് വേഗം പോരട്ടെ
നല്ല പട്ടുപോലെ ബന്തി.
അല്ലേ?
ആ കുട്ടികൾക്കെല്ലാം മറ്റേ ഡിസ്പോസിബിൾ പ്ലേറ്റ് ഞാൻ എടുത്ത് മുകളിൽ അതിൽ വന്നു.
അതിന്റെ ചാടിക്കളിയാ നട്ടു.
ആ കുട്ടികൾക്കെല്ലാം അതിൽ വന്നു. വലുത് പ്ലേറ്റ് മാത്രം.
ഇതെല്ലാം ഒഴിവാക്കണോ ടേബിളിൽ നിന്ന്?
മോളെ റൈസിന്റെ സ്പൂൺ കൊണ്ടുവരും.
മസാല വാർത്തന്നെ അമ്മ വിളമ്പുന്ന്. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോയുമായി നമുക്ക് എത്രയും പെട്ടെന്ന് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും like and subscribe, please support my videos. Okay, love you all.